സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന രണ്ട് സിമ്പിൾ ഡ്രിങ്ക്സാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതിൽ ആദ്യത്തെ ഡ്രിങ്കിനായിട്ട് ഇതാ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ നെയ്യിലേക്ക് കുറച്ച് കാഷ്യൂനട്ടും ബദാമും ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. അതിലേക്ക് തന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ റവ ഇട്ട് കൊടുത്ത് ആ റവ കൂടെ നമുക്ക് നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വറുത്ത ശേഷം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. ഈ പാലിൽ കിടന്ന് നമ്മുടെ ഈ റവ നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഈ ഒരു കപ്പ് പാലിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം വേണ്ട, പാല് തന്നെ മതിയെങ്കിൽ നിങ്ങൾക്ക് 2 ഗ്ലാസ് പാല് തന്നെ ചേർക്കാം. റവ നന്നായിട്ട് വെന്ത ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് ഡേറ്റ്സ് കൂടി അരച്ച് ചേർക്കുകയാണ് കേട്ടോ. ഞാൻ പാലിൽ തന്നെയാണ് ഈ ഡേറ്റ്സ് അരച്ചെടുക്കുന്നത്. ഒരു 10ഓളം ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചാൽ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്ക് റെഡിയായി. നമ്മൾ അഡീഷണൽ പഞ്ചസാര ഒന്നും ചേർക്കുന്നില്ലാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തി ഡ്രിങ്കാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണേ. അടുത്തത് നമുക്കിതിലും സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. ഒരു ഗ്ലാസ് പാലിലേക്ക് കുറച്ച് കാഷ്യൂസും ബദാമും വാൾനട്ടുമാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ മധുരത്തിനായിട്ട് കുറച്ച് ഡേറ്റ്സ് കൂടെ ചേർക്കാം. ഇതിനെ ഒന്ന് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം നമ്മളിതിലേക്ക് ഒരു ഗ്ലാസ് പാലും ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഹോർലിക്സ് കൂടെ ചേർത്ത് ഒന്നുകൂടെ അങ്ങ് അടിച്ചെടുത്താൽ നമ്മുടെ അടുത്ത ഡ്രിങ്ക് റെഡിയാണ്. ഇതൊന്ന് തണുപ്പിച്ചുകൂടെ കൊടുത്താൽ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ് രണ്ടും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.